നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനത്തിൽ പക്ഷിയിടിച്ചു. ഡൽഹി തിരുവനന്തപുരം എയർ ഇന്ത്യ വിമാനം ലാൻഡ് ചെയ്യാൻ ഇരുന്നൂറ് അടി ഉയരത്തിൽ നിൽക്കുമ്പോഴാണ് വിമാനത്തിൽ പക്ഷിയിടിച്ചത്. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ പൈലറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിന് കേടുപാടുകളില്ലെങ്കിലും വിശദ പരിശോധന ആവശ്യമായതിനെ തുടർന്ന് ഡൽഹിയിലേക്ക് ഇന്നുള്ള മടക്കയാത്ര റദ്ദാക്കി. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിമാനം തിരികെ ഡൽഹിക്ക് പറക്കും. നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്യുന്നത് ആരെന്ന് ഇന്നറിയാം. വോട്ടെണ്ണൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. ആദ്യത്തെ ഫലസൂചനകൾ നൽകുന്നത് യു ഡി എഫ് ആണ് മുന്നിലെന്നാണ്. പോസ്റ്റൽ സർവീസ് വോട്ടുകൾ കൂടി ചേർത്തുള്ള ഏറ്റവും പുതിയ പോളിംഗ് ശതമാനം എഴുപത്തി അഞ്ച് ദശാംശം എട്ട് ഏഴാണ്. താരസംഘടനയായ അമ്മയുടെ പുതിയ ഭാരവാഹികളെ മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുക്കാൻ പൊതുയോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ മോഹൻലാൽ വിസമ്മതം അറിയിച്ചതിനെ തുടർന്നാണിത്. അഡ്ഹോക് കമ്മിറ്റി അതുവരെ തുടരും. A B V P Thampanoor police സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രകടനത്തിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. കഴിഞ്ഞ രാത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാട്ടിയ എ ബി വി പി പ്രവർത്തകരെ S F I D Y F I ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു മർദ്ദനം. സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദിന് ക്രൂരമർദ്ദനമാണ് ഏറ്റത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും ആഹാര സാധനങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കാടിനുള്ളിൽ സംയുക്ത പരിശോധന നടത്തി. പോലീസ് വനം വകുപ്പുമായി ചേർന്ന് ഇന്നലെ പുലർച്ചെ മുതൽ കാട് കയറിയുള്ള തെരച്ചിലാണ് നടത്തിയത്. ഡ്രോണിന്റെ സഹായത്തോടെയായിരുന്നു പരിശോധന. അടിയന്തര സാഹചര്യം നേരിടുന്നതിന് മുൻകരുതലായി ആംബുലൻസ്, മെഡിക്കൽ സംഘം എന്നിവയും ഏർപ്പാടാക്കിയിരുന്നു. പകൽ മുഴുവൻ നീണ്ട പരിശോധനയിൽ സംശയത്തക്കതായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മോഷ്ടാക്കളുടെയോ നായാട്ട് സംഘങ്ങളുടെയോ വേറെ ഏതെങ്കിലും സംശയിക്കത്തക്ക ഗ്രൂപ്പുകളുടെയോ സാന്നിധ്യം സംബന്ധിച്ച തെളിവുകൾ ലഭ്യമായില്ല. തേൻ ശേഖരിക്കാനും മറ്റും പോയ ആദിവാസികളായ ചിലരെ കണ്ടു. കാര്യങ്ങൾ തിരക്കിയെങ്കിലും സംശയകരമായ വിവരങ്ങൾ ലഭിച്ചില്ല. ആശ്രിത നിയമനം നേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സമയം നീട്ടി നൽകുന്നതിനുള്ള മാനദണ്ഡം പുതുക്കി. ഉത്തരവ് തീയതി മുതൽ നാൽപ്പത്തഞ്ച് ദിവസം പ്രവേശന സമയം നീട്ടി നൽകാമെന്ന് പുതിയ വ്യവസ്ഥ. നിയമന ഉത്തരവ് കൈപ്പറ്റി ജോലിക്കെത്താത്തവരുടെയും നിർദ്ദേശം പാലിക്കാത്തവരുടെയും നിയമനം റദ്ദാക്കും. ഇതിൽ പിന്നീട് പുനഃപരിശോധന പാടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. കുട്ടനാട്ടിൽ ആറ്റിൽ വീണ സ്വർണ്ണക്കൊലുസ് കണ്ടെത്തി നൽകി ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം. പാലക്കാട് സ്വദേശിനി ജംഷിയുടെ ഒന്നര പവന്റെ കൊലുസാണ് അട്ടിജെട്ടിക്ക് സമീപം കടവിൽ നഷ്ടപ്പെട്ടത്. ഇന്ത്യയിൽ നടക്കുന്നത് യഥാർത്ഥ ഉൽപാദനമല്ലെന്നും പുറം രാജ്യങ്ങളിൽ നിന്നും സ്പെയർ പാർട്സുകൾ കൊണ്ടുവന്ന അസംബ്ലിംഗ് മാത്രമാണ് നടക്കുന്നതെന്നും പരിഹസിച്ച രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി നൽകി യുവ ബിസിനസ്സുകാരൻ. മോദി ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റാൻ നടപ്പാക്കുന്ന ആത്മനിർഭർ ഭാരതിനെയും മേക്ക് ഇൻ ഇന്ത്യ ദൗത്യത്തെയും പരിഹസിക്കാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധിക്ക് കണക്കിന് കിട്ടി. ഡൽഹിയിലെ നെഹ്റു പാലസിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ടെക്നീഷ്യന്മാരുമായി നടത്തിയ സംവാദ പരിപാടിയിലാണ് രാഹുൽ ഗാന്ധി നാണം കെട്ടത്.
Iran Israel സംഘർഷം രൂക്ഷമായതോടെ ഓപ്പറേഷൻ സിന്ധുവിലൂടെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ഇന്ത്യക്കാരെ ജന്മനാട്ടിലെത്തിച്ചു. ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച ഇന്ത്യക്കാരുമായുള്ള ആറാമത്തെ വിമാനം വൈകിട്ട് നാലരയോടെ ദില്ലിയിലെത്തി. വടക്കൻ ഇറാനിലെ മഷ്ഹദ് നിന്നാണ് മുന്നൂറ്റി പതിനൊന്ന് പേരടങ്ങുന്ന സംഘം ദില്ലിയിൽ മടങ്ങിയെത്തിയത്. വിദ്യാർത്ഥികളും തീർത്ഥയാത്ര പോയവരുമാണ് സംഘത്തിൽ കൂടുതലും ഉണ്ടായിരുന്നത്. കണ്ണൂർ സ്വദേശിയായ ദിനേശ് കുർജനും സംഘത്തിൽ ഉണ്ടായിരുന്നു. മാലിയിലേക്ക് അനധികൃതമായി കടത്താൻ ശ്രമിച്ച അഞ്ചു ലക്ഷം രൂപയുടെ മരുന്നുകൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടികൂടി. രണ്ട് മാലിദ്വീപ് സ്വദേശികൾ പിടിയിൽ. മാലിദ്വീപ് സ്വദേശികളായ മുഹമ്മദ് സായിദ്, അബ്ദുള്ള നസീം എന്നിവരെയാണ് കസ്റ്റംസ് പിടികൂടിയത്. എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റും ഡ്രഗ് ടെക്നിക്കൽ ഓഫീസർ സർട്ടിഫിക്കറ്റും ഇല്ലാതെയാണ് ഇവർ മാലിദ്വീപിലേക്ക് മരുന്ന് കടത്താൻ ശ്രമിച്ചത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ബരാസത് സദറിലെ നബപ്പള്ളി ജോഗേന്ദ്രനാഥ് ബാലിക വിദ്യാമന്ദിറിൽ പഠിപ്പിക്കുന്ന ഹിന്ദു വിദ്യാർത്ഥികളെ സ്കൂളിലെ പ്രധാന അധ്യാപിക തുളസിമാല ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ക്ഷമാപണം നടത്തി. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബിട്ട് തകർത്തതിന് പ്രതികാര നടപടിയായി ഹോർമിസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ ഞായറാഴ്ച ഇറാന്റെ ദേശീയ പാർലമെന്റ് അംഗീകാരം നൽകി. ലോകത്തിലെ എണ്ണയുടെ ഇരുപത് ശതമാനത്തിലധികവും ഈ വഴിയിലൂടെയാണ് നീങ്ങുന്നത്. ഇതുകൊണ്ട് തന്നെ ആഗോള എണ്ണ വിതരണത്തിൽ തടസ്സമുണ്ടാകുമെന്ന ആശങ്ക അത് ഉയർത്തിയിട്ടുണ്ട്. എന്നാലും രാജ്യത്തിന്റെ എണ്ണ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇന്ത്യ ഹോർമുസ് കടലിടുക്കിനെ ആശ്രയിക്കുന്നില്ലെന്ന് ഇന്ത്യൻ സർക്കാർ അറിയിച്ചു. ഇന്ത്യ എണ്ണ വിതരണം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്കും ഹോർമുസ് കടലിടുക്ക് വഴിയല്ല വരുന്നത്. ഇറാൻ കടലിടുക്ക് അടച്ചുപൂട്ടാൻ പ്രഖ്യാപിച്ചതിനു ശേഷം പെട്രോളിയം മന്ത്രി ഹർദീപ് പുരി വ്യക്തമാക്കി. സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ഒരു പ്രസ്താവനയിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഞായറാഴ്ച ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ഖേദകരമായ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. അതേസമയം രാജ്യത്ത് മറ്റ് ലക്ഷ്യങ്ങൾ ഉള്ളതിനാൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചു. ഇറാനിൽ തങ്ങൾക്ക് മറ്റ് ലക്ഷ്യങ്ങൾ ഉണ്ടെന്നും സൈനിക ആക്രമണം തുടരാൻ പദ്ധതിയിടുന്നുണ്ടെന്നും ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇന്ന് പുലർച്ചെ റഷ്യ ഉക്രൈൻ തലസ്ഥാനത്ത് മറ്റൊരു വമ്പൻ ആക്രമണം ആരംഭിച്ചപ്പോൾ ഡ്രോണുകളുടെയും വിദൂര സ്ഫോടനങ്ങളുടെയും ശബ്ദങ്ങൾ കേട്ടാണ് കീവ് ഉണർന്നത്. മോസ്കോയുടെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഒരാൾക്കെങ്കിലും പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തലസ്ഥാനത്തിന് നേരെ മറ്റൊരു വമ്പൻ ആക്രമണം, ഒരുപക്ഷെ ശത്രു ഡ്രോണുകളുടെ നിരവധി തരംഗങ്ങൾ, കീവിന്റെ സൈനിക ഭരണകൂടത്തിന്റെ തലവനായ ടൈമൂർ ഡെക്കാങ്ചെങ്കോ അർദ്ധരാത്രിക്ക് ശേഷം പോസ്റ്റ് ചെയ്ത അടിയന്തര പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനിൽ അമേരിക്ക നടത്തിയത് സൂപ്പർ ബോംബിംഗ് തന്നെ. ആക്രമണത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിന് ശേഷിക്കുന്നത് മാലിന്യ കൂമ്പാരം മാത്രമാണെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഭൂഗർഭത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫോർഡോ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഇനിയും വ്യക്തതയില്ല. ഈ നിലയത്തിന് കാര്യമായ കേടുപാടുകളില്ലെന്നാണ് ഇറാൻ പറയുന്നത്. ഏതായാലും അമേരിക്കൻ ആക്രമണം ലക്ഷ്യം കണ്ടുവെന്നാണ് വിലയിരുത്തൽ. ഹമാസ് ബന്ദികളായി പിടിച്ച മൂന്ന് ഇസ്രായേൽ സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഗാസയിൽ കണ്ടെത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം അറിയിച്ചത്. Yonatan Zamrano, Ofra Kedar, staff sergeant Shai Levinson എന്നിവരുടെ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. ഒരു സൈനിക ഓപ്പറേഷനിലാണ് ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞത്.
സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ദ്വീല പരിസരത്തുള്ള മാർ ഏലിയാസ് പള്ളിയിൽ ഞായറാഴ്ച നടന്ന ചാവേർ ബോംബർ സ്ഫോടനത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും അറുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിനു പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് എന്ന് സിറിയയുടെ ആഭ്യന്തര മന്ത്രാലയം. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ പൗരന്മാർക്ക് ജാഗ്രത പ്രഖ്യാപിച്ചു. അവർ എവിടെയായിരുന്നാലും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അഭിപ്രായത്തിൽ അതിവേഗം വർദ്ധിച്ചു വരുന്ന മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി വിദേശത്ത് യാത്ര ചെയ്യുന്നവരോ താമസിക്കുന്നവരോ ആയ ആളുകൾ കൂടുതൽ സുരക്ഷാ അപകടത്തിലാക്കും. യു എസ് പൗരന്മാർക്കും വിദേശ താൽപര്യങ്ങൾക്കുമെതിരെ പ്രകടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും ഉപദേശക സമിതി മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം ചേർന്നതിനെ തുടർന്ന് ഊർജ്ജ വിപണികളിൽ തടസ്സമുണ്ടാകുമെന്ന ആശങ്കകൾക്കിടയിൽ തിങ്കളാഴ്ച ഏഷ്യൻ വിപണികൾ ഇടിഞ്ഞു. ഇത് മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി രൂക്ഷമാക്കി. ലോകത്തെ ഒമ്പതാമത്തെ വലിയ എണ്ണ ഉൽപാദക രാജ്യമാണ് ഇറാൻ. പ്രതിദിനം ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. ദുബായിലെ സ്വർണ്ണവില ഗ്രാമിന് ഇരുപത്തിരണ്ടായിരം ദിർഹത്തിന് മുന്നൂറ്റി എഴുപത്തി ആറ് ദിർഹമായി തുടരുന്നു. ശനിയാഴ്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിനു ശേഷം വാങ്ങുന്നവരും ആഭരണ വ്യാപാരികളും പ്രതീക്ഷിച്ചിരുന്നതല്ല ഇത്. പ്രാദേശിക സ്വർണ്ണ നിരക്ക് മുന്നൂറ്റി എൺപത് ദിർഹത്തിലേക്ക് അടുക്കുമെന്നായിരുന്നു പ്രതീക്ഷകൾ. എന്നാൽ ജൂൺ പത്തൊമ്പത് മുതൽ ഇതുവരെ വില അതേ നിലയിൽ തന്നെയാണ്. സൗദി അറേബ്യയിൽ താമസ തൊഴിൽ അതിർത്തി നിയമ ലംഘനങ്ങൾ ലക്ഷ്യമിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വ്യാപകമായ ക്യാമ്പയിനിൽ പന്തിരായിരത്തിലധികം വ്യക്തികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് തടവുകാരിൽ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ താമസ നിയമം ലംഘിച്ചവരും മൂവായിരത്തി അറുപത് പേർ അതിർത്തി സുരക്ഷാ നിയമം ലംഘിച്ചവരും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ തൊഴിൽ നിയമം ലംഘിച്ചവരുമാണ്. അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടികൂടിയ ആയിരത്തി ഇരുന്നൂറ്റി ആറ് പേരെ കസ്റ്റഡിയിലെടുത്തു. ഇതിൽ അറുപത്തഞ്ച് ശതമാനം പേർ എത്യോപ്യൻ പൗരന്മാരാണെന്നും മുപ്പത്തിരണ്ട് ശതമാനം പേർ യമൻ വംശജരാണെന്നും ബാക്കിയുള്ളവർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.